Valanchery വൈക്കത്തൂർ ഗ്രീനറി റെസിഡൻഷ്യൽ അസോസിയേഷൻ ക്രിസ്തുമസ് ആഘോഷവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. വൈക്കത്തൂർ മയിലാടിക്കുന്നിലെ സ്നേഹാലയമായ കുരുവിക്കൂട് അങ്കണത്തിൽ വെച്ചായിരുന്നു പരിപാടികൾ നടന്നത്. ഉണ്ണിയേശു പിറന്ന പുൽക്കുടിൽ നിർമ്മിച്ചും നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചും കേക്ക് വിതരണം ചെയ്തും പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കുട്ടികളും സ്ത്രീകളും മറ്റും പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും പാട്ടുകൾ പാടിയും നൃത്തം ചെയ്തും പരിപാടികൾക്ക് മാറ്റുകൂട്ടി. Municipal chairman Shri Ashraf Ambalathinkal, ward councillor Shri K V Unnikrishnan, I D A സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ദീപു ജേക്കബ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അസോസിയേഷന്റെ മുഴുവൻ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന സ്നേഹനിർഭരമായ ഭക്ഷണശേഷം അവസാനിപ്പിച്ച പരിപാടികളിൽ അസോസിയേഷൻ ചെയർമാൻ വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി വൈഷ്ണ നന്ദിയും പറഞ്ഞു. നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ക്രിസ്മസ് പരിപാടി വളരെ ലളിതമായ രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് ആരംഭിക്കാം. റെസിഡൻഷ്യൽ അസോസിയേഷൻ രൂപീകരിച്ച ശേഷം നമ്മൾ ദീപാവലി ആഘോഷിച്ചുകൊണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ നമ്മളന്ന് ധാരണ ഉണ്ടാക്കിയതാണ്, എല്ലാ ആഘോഷ പരിപാടികളും, ക്രിസ്മസ് ആണെങ്കിലും പെരുന്നാളാണെങ്കിലും തിരുവാതിരയാണെങ്കിലും എല്ലാം ഓണമാണെങ്കിലും ഒക്കെ നമ്മൾ ആഘോഷിക്കണം, ഒന്നിച്ചു കൂടണം. ഇന്ന് വലിയൊരു സന്തോഷം, നമ്മളന്ന് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ കുറച്ച് വീടുകളെ ഉള്ളെങ്കിൽ പോലും എല്ലാ വീടുകളിൽ നിന്നും സ്നേഹത്തിന്റെ ഭാഷയിൽ എന്ന് വേണം പറയാൻ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഭക്ഷണമാണ് നമ്മളെല്ലാവരും ഷെയർ ചെയ്തെന്ന് കഴിക്കുന്നത്. ഏതായാലും ഒരു ക്രിസ്മസ് ആശംസാ പ്രസംഗം നടത്തുന്നതിനും ഇന്നത്തെ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നതും നമ്മുടെ ചെയർമാനാണ്.
ഏറ്റവും മനോഹരമായിട്ടുള്ള മയിലാടിക്കുന്നിന്റെ ഏറ്റവും മനോഹരത ഒപ്പിയെടുത്തിട്ട് കൊണ്ടുള്ള ഒരു പരിസരത്താണ് നമ്മളത് ആഘോഷിക്കുന്നത്. അന്ന് താഴെ നമ്മൾ പ്രഭേട്ടൻ്റെ വീട്ടിലായിരുന്നു അന്നത്തെ ദീപാവലി ആഘോഷം. ഇന്ന് ഈ ആഘോഷം എന്ന് പറഞ്ഞാൽ അതും കൂടി ഒന്നും കൂടി വർണ്ണമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വില്ലയും അതുപോലെ അനുബന്ധിച്ചുകൊണ്ടുള്ള നല്ല രീതിയിൽ തന്നെ നമ്മളിപ്പോൾ വേറെ എവിടെയൊക്കെ പോയിട്ട് ഇരിക്കുന്ന മാതിരി തോന്നുന്നുണ്ടാവും എല്ലാവർക്കും. വല്ല ടൂറൊക്കെ പോയിട്ട് ഊട്ടിയിലോ അല്ലെങ്കിൽ കൊടൈക്കനാലിലോ ഒക്കെ പോയിരിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിവിടെ ഇരിക്കുന്ന സമയത്ത്. വളാഞ്ചേരി തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അത് തന്നെ അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നല്ല സുന്ദരമായിട്ടുള്ളൊരു മുഹൂർത്തത്തിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആളുകളും ഈ കൂട്ടായ്മയിൽ അംഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒറ്റക്ക് നിൽക്കുന്നതിലേക്ക് ഉപരിയായിട്ട് കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഇടക്കിടക്ക് കൂടുകയും പരസ്പര സൗഹൃദം പങ്കിടുകയും മറ്റു കാര്യങ്ങൾ, ദുഃഖം മാത്രമല്ല സന്തോഷവും ഒക്കെ കാര്യങ്ങളൊക്കെ പങ്കിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കൂട്ടായ്മ ഇനി ഇങ്ങനെ ഓരോ ദിവസം തോറും വരാൻ വളരാൻ പോവുകയാണ്. ക്രിസ്മസ് നമുക്കറിയാം, ക്രിസ്മസ് സാഹോദര്യത്തിൻ്റെ സന്ദേശം വിളിച്ചോതുന്ന ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു ദിവസമാണ് ദീപു ഡോക്ടറുടെ നേതൃത്വത്തിൽ കറ്റോട്ടിക്കുളത്ത് ഒരു വിപുലമായിട്ടുള്ള ഒരു ക്രിസ്മസ് ആഘോഷം അവിടെ നടന്നത്. പിന്നെ ഇന്നും ഇവിടെ ഒരു വലിയ ആഘോഷം നടക്കുന്നു. കുട്ടികളിവിടെ സാന്താക്രൂസിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാട്ടും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിൽ
ലോകം മുഴുവൻ ഇന്ന് യേശുദേവന്റെ തിരുപ്പിറവി ആഘോഷിക്കുകയാണ്. നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മള് അത് ഒരു വിഭാഗം ആഘോഷിച്ചു വരുന്ന കാര്യമായിരുന്നെങ്കിൽ പോലും എല്ലാവരും എല്ലാ വ്യത്യാസങ്ങളും മറന്ന് ഒരു ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇത് വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നതിനുള്ള ഒരു തീരുമാനമാണ് നമ്മൾ ഈ കൂട്ടായ്മ എടുത്തിട്ടുള്ളത്. ഈ ആഘോഷ ചടങ്ങിൽ എത്തിച്ചേർന്ന ഏവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നീ എന്നു വരും, നിഴലായി ഞാൻ കൂടെ വരാം, കുളിർമഞ്ഞിൻ കാറ്റായി തഴുകാമോ.
പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവൽ ചേലയുലച്ചു കടന്നില്ലേ.
പെണ്ണിൻ മനസ്സിൽ നിന്നൊഴുകുന്നു തേൻ പെയ്ത്ത്, മണിമുത്ത് ബീവിക്ക് കാനോത്ത്. പെണ്ണിൻ മനസ്സിൽ നിന്നൊഴുകണ തേൻ പെയ്ത്ത്, മണിമാരൻ വരുന്നതും കാതോർത്ത്, ഇവൾ മദന കിനാവിന് കൊടുത്ത്, ഇവൾ മദന കിനാവിന് മനം കൊടുത്ത്, മങ്കകളൊപ്പന പാടിടുന്നേ, പുതുമങ്കയ്ക്ക് മൈലാഞ്ചി തൊട്ടു തന്നെ, പുതുമങ്കയ്ക്ക് മൈലാഞ്ചി തൊട്ടു തന്നെ.